എന്താ ഇവിടെ ഒരു കോള്?
എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഹല്ലേലൂയ, സ്തോത്രം.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
കരളെ, എന്റെ ചക്കര മോളല്ലേ.
അതൊരിക്കലും പാടില്ലായിരുന്നു.
മനഃപൂർവ്വമല്ലല്ലോ, കയ്യബ്ദം പറ്റിയതല്ലേ. ഇതെന്താ ചേട്ടാ ഇങ്ങനെ?
ഇത് കയ്യബദ്ധമല്ല, മനഃപൂർവ്വ.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
ഒരിക്കലുമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
അല്ല.
ഇവനെ കൊണ്ട്
ആ കുട്ടിക്കൊരു നന്മ ചെയ്യൂ എന്നെന്റെ അന്ധക്കരണം എന്നോട് മന്ത്രിക്കുന്നു. പെൺകുട്ടികൾക്ക് നമ്മൾ എന്ത് നന്മയാ ചെയ്യുക?
ഈ നാട്ടിലെ അബലകളായ സ്ത്രീകളുടെ സംരക്ഷണം എന്നിൽ നിശബ്ദമല്ലേ?
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടുമില്ല.
സാറിന്റെ ഫ്രാങ്ക്നെസ് ആണ് എനിക്ക് ഇഷ്ടമായത്, സത്യമായിട്ടും.
എന്റെ തങ്കപ്പട്ടി അല്ല തങ്കക്കുട്ടി.
നിനക്ക് നാണോ മാനോ ഒന്നുമില്ലടാ ബാല.
പറവൂർ.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
നല്ല സദ്യ ഉണ്ണായിരിക്കുമ്പോ കട്ട് കപ്പ പറിക്കാൻ പോയി എങ്ങനെ ഇരിക്കും?
ചന്ത വാസന്തി അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് മേരി. പക്ഷെ അവര് ഈ പരാതി കൊടുക്കുന്ന ടൈപ്പ് അല്ലല്ലോ.
അത് ഈ കാശിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഞാനത്.
അളിയനൊന്നും ഭയന്നുമില്ലേ?
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.